മറ്റു കടകളിൽ 1 കിലോ മുളക് പൊടിക്ക് 400 രൂപയോളം വരുന്നുണ്ടെങ്കിൽ ഇവിടെ വെറും 200 രൂപയുള്ളൂ. ഇത് ചാമയ്ക്ക് മറ്റു കടകളിൽ ഒരു 140 രൂപ വില വരും, ഇവിടെ വെറും 100 രൂപയുള്ളൂ.
ചാമ.
ഈ അരിപ്പൊടി എങ്ങനെ?
അരിപ്പൊടി 50 രൂപ കിലോ.
50 രൂപ കിലോ, 50 രൂപയുടെ ഉള്ളൂ ഇവിടെ. സാധാരണ 60ഉം 70ഉം രൂപ വരുന്നതാണ് പുറത്തേട്ടോ. ഇത് റോസ്റ്റഡ് രൂപ എത്ര വരുന്നത്?
ഇത് 100 രൂപയാണ് മാർക്കറ്റിൽ വരുന്നത്. ഇത് നമ്മൾ 70 രൂപയ്ക്ക് കൊടുക്കും.
നമസ്കാരം, നമ്മൾ ലാലിമ ഫാമിലി മാർട്ടിലാണ്. പരിയാരത്ത് നമ്മുടെ അതിരപ്പള്ളി റിസോർട്ടോട് അടുത്താണ് ഈ ഒരു ഷോപ്പ്, ഈ ഒരു ഫാമിലി മാർട്ട് വരുന്നത്. ഇവിടെ എല്ലാത്തരം പച്ചക്കറികളും ഫ്രൂട്ട്സും തുടങ്ങി എല്ലാവിധ ഫുഡ് പ്രോഡക്ട്സും കിട്ടുന്ന ഒരു സാധനം. നമ്മൾ മുൻപ് നിങ്ങൾക്കൊരു പ്രോഡക്ട്സ്, ലാലിമ ഫുഡ് പ്രോഡക്ട്സ് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ജെറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു ഫാമിലി മാർട്ടാണ്. നിങ്ങൾക്ക് ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതെന്താണെന്ന് പറയുന്ന പ്രത്യേകത,
ഇത് നമ്മൾ ഹോം ഡെലിവറിയാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടുന്ന് എല്ലാവിധ പ്രോഡക്ട്സും നമ്മൾ വീട്ടിലെത്തിച്ചു കൊടുക്കും.
എല്ലാ പ്രോഡക്ട്സും വീട്ടിലെത്തിച്ചു കൊടുക്കും.
അത് തന്നെ നമ്മുടെ പ്രോഡക്ട്സിനൊക്കെ ഭയങ്കര വില കുറവായിരിക്കും.
ആ,
നമുക്ക് ഇടനിലക്കാരില്ലാത്തതുകൊണ്ട് നമുക്ക് വില കുറവിന് ഭയങ്കര ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുക്കാൻ പറ്റും.
നമ്മൾ തന്നെ വാങ്ങി നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യണല്ലേ.
നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യണം. നമ്മളെല്ലാ സാധനങ്ങളും കഴുകി, ഇപ്പോൾ മിളകൊക്കെ കഴുകി ഉണക്കി പൊടിക്കുന്നതാണ്, ഗോതമ്പ് കഴുകി ഉണക്കി പൊടിക്കുന്നതാണ്. ആ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മെയിനായിട്ട് ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന വർക്കാണ്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് നല്ല റെസ്പോൺസ് ആയിരുന്നു, ആൾക്കാരൊക്കെ ഒരുപാട് വാങ്ങിയിരുന്നു അല്ലേ ആ സമയത്ത്.
ഞാൻ അതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും ചെയ്യണത്.
അതുകൊണ്ടാണ് ആള് വീണ്ടും വീണ്ടും ചെയ്യുന്നത്. ക്വാളിറ്റിയിലും ഒരു കോംപ്രമൈസ് ഇല്ല. പിന്നെ നമുക്ക് ഉള്ളിലൊന്ന് കാണാം. വാ വജിറല്ലേ. ഒറിജിനൽ കാശ്മീരി മുളകാണ്, 450 രൂപയാണ് ഇവിടെ കൊടുത്തത്. പക്ഷെ ശരിയായുള്ള വില ഒരു 550 രൂപയ്ക്ക് വരും അല്ലേ? ഇത് പിന്നെ എന്തൊക്കെയാണ്?
മല്ലി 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 110 രൂപ.
മല്ലി എത്ര രൂപ? മല്ലിതാ, മല്ലി 110 രൂപയാണ്.
അയ്യോ,
മല്ലിയുടെ വില ശരിക്കും
മല്ലി 120 130 രൂപ ഉണ്ട്.
130 രൂപ വരും അല്ലേ? പിന്നെ എന്തൊക്കെയുള്ളത്? പിന്നെ ഇതേ മുളക് പൊടി, മുളക് പൊടി എത്രയാ?
ഇത് മുളക് പൊടി നമ്മളിപ്പോൾ 50 രൂപയ്ക്ക് കൊടുക്കണം, 250-ന്.
250 50 രൂപ. ശരിക്കും അതിന് എത്ര വില വരും?
ശരിക്കും ഇപ്പോൾ 100 രൂപ വരും.
100 രൂപ വരും. അപ്പൊ എല്ലാ കാറ്റഗറി. പിന്നെ മല്ലിയോ 45 രൂപ.
മല്ലി 45 രൂപ, അതിൽ 60 രൂപ വരും.
അതിന് ശരിക്കും 60 രൂപ. അപ്പൊ ഇത്രയും ഇതുമാതിരിയുള്ള വ്യത്യാസങ്ങളാണ്. പിന്നെ ഇവിടെ എന്താ വേറെ ഉള്ളത്? പിന്നെ ഈ
പിന്നെ കുത്തിപ്പൊടിച്ച മുളക് പൊടി 100-ന് 70 രൂപ.
100-ന് 70 രൂപ. ആഹാ, മറ്റേ ശരിക്കും നല്ല വിലയുണ്ടല്ലോ അല്ലേ?
ശരിക്കും നല്ല വിലയുണ്ടാവും.
നല്ല വിലയുണ്ട്. അതുമാതിരി തന്നെ പിന്നെ ഇവിടെയുള്ള മറ്റ് പ്രോഡക്ട്സ് എന്തൊക്കെയാ?
ഇതിപ്പോൾ ഇവിടെ എല്ലാ പ്രോഡക്ട്സും വരുന്നുണ്ട്.
ആ, അരിയിലൊക്കെ വ്യത്യാസങ്ങളുണ്ടോ?
അരി വ്യത്യാസമുണ്ട്.
മറ്റു കടലിൽ കിട്ടുന്നതിനേക്കാളും കുറവുണ്ടോ?
ഇതിപ്പോൾ കൃപാലു എന്ന് പറഞ്ഞ അരി 43 രൂപ.
കൃപാൽ കൃപാൽ കൃപ 43 രൂപ.
കൃപാലു 43 രൂപ, നല്ല അരിയാണ്.
പിന്നെ ആ,
പിന്നെ പച്ചരി വരുന്നത് 43 രൂപ.
ഇതൊക്കെ ശരിക്കും പുറമെ എത്ര വില വരുന്നുണ്ട്?
ഇതൊക്കെ 48 രൂപ വരും.
40 രൂപ. ഇതൊക്കെ അങ്ങനെ ഉണ്ടല്ലേ? ഇതൊക്കെ നിങ്ങൾ നേരിട്ട് പർച്ചേസ് ചെയ്യുന്നതാണോ?
നേരത്തെ മെയിനായിട്ട് പർച്ചേസ് ചെയ്യുന്നത്
ഓക്കെ, എല്ലാത്തിലും ഇതുമാതിരി കുറവുണ്ടോ? ഈ മറ്റ് പ്രോഡക്ട്സിലുണ്ടോ?
എല്ലാത്തിനും കുറവുണ്ടാവും. എല്ലാ പ്രോഡക്ട്സിനും എല്ലാം 2 രൂപ 3 രൂപ വെച്ച് കുറവുണ്ടാവും.
മറ്റു കടകളെ അപേക്ഷിച്ച് 2 രൂപ 3 രൂപ കുറവുണ്ട്.
കുറവുണ്ടാവും.
അപ്പൊ ഈ ഒരു എല്ലാ ഐറ്റംസിലും ഒരു 2 രൂപ 3 രൂപ കുറവുണ്ട്. നമുക്ക് അവിടെ നോക്കാം. വേറെ കുറെ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട് അല്ലേ? പിന്നെ നമ്മൾ വേറെ സാധനം കണ്ടിരുന്നില്ല ഇവിടെ.
സോപ്പ് ഓയിൽ
ഈ ലിക്വിഡ് ഡിറ്റർജന്റ് എത്ര? 5 ലിറ്റർ അല്ലേ?
ഇത് 5 ലിറ്ററിന് 300 രൂപ. ഇപ്പോൾ ഓഫർ പ്രൈസാണ്, ഈസ്റ്റർ വരെ ഓഫറാണ്.
300 രൂപ ഓഫർ പ്രൈസ് ആണോ? ഈസ്റ്റർ വരെയുള്ള ഓഫറാണ്. അല്ലെങ്കിൽ ശരിക്കും എത്ര വില വരിക?
ശരിക്കും 375 രൂപ
375. അപ്പൊ നല്ല ഓഫറാണല്ലേ ശരിക്കും?
ഓഫറാണ്.
ഇത്തരത്തിലുള്ള ഒരു വേറെ പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിക്കാൻ എത്ര വില വരും? 5 ലിറ്റർ ഒക്കെ മേടിക്കുമ്പോൾ 5 കിലോ മേലെ വരും.
400 ചില്ലാനും മേലെ പോകും.
പിന്നെ ഇതോ ഈ ഡിഷ് വാഷ് 90 രൂപ.
ഇത് ഒരു ലിറ്ററിന് 90 രൂപ.
ഓക്കെ. അപ്പൊ ഇതൊക്കെ നല്ല എല്ലാം നല്ല ഓഫറുകളാണ് കേട്ടോ. പിന്നെ എല്ലാത്തരം പൊടികൾ, പേസ്റ്റ്, ബിസ്ക്കറ്റ്സ് തുടങ്ങി അങ്ങനെ ഒരുപാട് എല്ലാ നമുക്കൊരു സൂപ്പർ മാർക്കറ്റിൽ വേണ്ട അല്ലെങ്കിൽ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ പൊടികളൊക്കെ കണ്ടില്ല, നമ്മൾ നേരത്തെ പറഞ്ഞു. ഈ ഗോതമ്പിനൊക്കെ എങ്ങനെ?
ഗോതമ്പിന് 60 രൂപ.
60 രൂപ. ശരിക്കും കഴിയും.
നമ്മൾ കഴുകി ഉണക്കി പൊടിച്ചത് കിട്ടുന്നത്.
അപ്പൊ മറ്റു കടകളിലൊക്കെ ആണെങ്കിൽ എത്ര വില വരും?
മറ്റേ കടയിൽ ഇപ്പോൾ വേറെ കമ്പനിക്കാരൊക്കെ ആണെങ്കിൽ 68 70-ന് മേലെ പോകും.
70-ന് 73 രൂപയുടെ വില കാണുന്നുണ്ട് ഓരോരുത്തർ. അപ്പൊ ഈ ശർക്കരയ്ക്ക് നമ്മൾ കൊണ്ടുവരുന്നതാണോ?
ശർക്കര നമ്മൾ ഡയറക്റ്റ് എടുക്കുന്നതാണ്.
ഡയറക്റ്റ് എടുക്കുന്നതാണ്. അപ്പൊ അതിലും വില കുറവുണ്ടോ?
60 രൂപ കിലോ.
60 രൂപ. ശരിക്കും പുറമെ എത്ര വരുന്നുണ്ടാവും?
അത് 65-ന് മേലെ പോകും.
65 രൂപ. ഇത് ഈ കടല പരിപ്പ് ഐറ്റംസ് ഒക്കെ ഇതൊക്കെ നമ്മുടെ അല്ലേ?
കടൽ ഇതൊക്കെ നമ്മൾ പാക്ക് ചെയ്യണതാണ്.
ഇതിലൊക്കെ എങ്ങനെയാണ് വില കുറവുണ്ടോ?
ഇതൊക്കെ ഭയങ്കര വില കുറവാണ്.
നല്ല വില കുറവുണ്ട്. എത്രയും മറ്റു കടകളെ മറ്റു സ്ഥാപനങ്ങളെ അപേക്ഷിച്ചിട്ട്
ഇതൊക്കെ ഡയറക്റ്റ് ഇത് നമ്മൾ ഇത് നല്ല ക്വാളിറ്റിയുള്ള കടലും പേരുകളാണ്.
ആ
നമ്മൾ ഇവിടുന്ന് പൊള്ളാച്ചിന്ന് അങ്ങനെയുള്ള കട സ്ഥലത്ത് നിന്ന് എടുക്കുന്നതല്ല, നേരിട്ട് ബോംബെയിൽ നിന്നൊക്കെ എടുക്കുന്ന സാധനങ്ങളാണ്.
നേരിട്ട് പർച്ചേസ് ചെയ്യുന്ന.
അതിന് കല്ലും അങ്ങനെ കട്ടയൊന്നും ഉണ്ടാവില്ല.
ഓക്കെ. പക്ക നിങ്ങളിതൊരു
ക്ലിയർ ആക്കിയതാണ്.
ഇതെന്ത് ചെയ്തതാ?
ഇത് വാക്വം ചെയ്തിട്ടുണ്ടാവില്ല.
വാക്കം ചെയ്തതാണല്ലേ?
ഇതാണ് വാക്വം ചെയ്തത്.
ആ, ഇത് വാക്വം ചെയ്യൂല, എല്ലാം അങ്ങനെ വാക്വം ചെയ്യുന്നുണ്ടോ? പുറമേക്ക് കൊണ്ടുവരണോ?
എല്ലാം ചെയ്തില്ല. അല്ല, പുറമേക്ക് കൊണ്ടുവർക്ക് വാക്വം ചെയ്ത് കൊടുക്കും.
വാക്വം ചെയ്ത് കൊടുക്കും. ഓക്കെ. അപ്പൊ പുറമേക്ക് കൊണ്ടുപോകണമെങ്കിൽ വാക്വം ചെയ്ത് കിട്ടാനുള്ള അവസരം. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്.
അല്ല, ഇത് കടലപ്പയർപ്പ്, ഗ്രീൻ പീസ് എല്ലാം, ചെറുപയർ, തൂരപ്പരിപ്പ്, ബട്ടറി പരിപ്പ്, വെള്ളക്കടല, ചെറുകടല, വലിയ കടല, എല്ലാ ഐറ്റംസും ഉണ്ട്.
പയറ്, കടല, പരിപ്പ് തുടങ്ങി എല്ലാ ഐറ്റംസും നമ്മുടെ ഉണ്ട്. ഗ്രീൻ പീസ്, അതുമാതിരി ചെറുപയറ്, ആ
പിന്നെ കശുവണ്ടിരിപ്പ്, ബദാം.
എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പുറത്തെ സൈഡിൽ നമുക്ക് ബദാം, കശുവണ്ടി പരിപ്പ്, ഇതാ ബദാം 850 രൂപ.
ബദാം 850 രൂപ വരുന്നുള്ളൂ.
ഈ ഇത് പഞ്ചസാരയാണോ?
ഇത് പഞ്ചസാര, പഞ്ചസാര 45 രൂപ.
പഞ്ചസാരയിൽ കുറവുണ്ടോ? 45 രൂപ. ഈ പിന്നെ ഈ ചാമ, ആ ഇതൊക്കെ തന്നെയല്ലേ?
ഇത് ചാമ, തെന, എല്ലാവിധ മില്ലറ്റ്സും. ഇത് മണിച്ചോളം 70 രൂപ വരുന്നത്.
മണിച്ചോളം. ഇതോ
ഇത് വരുന്നത് കുതി വരക്, യവം എന്ന് പറയും, യവം.
വരക്, യവം. ആ യവം. ഓക്കെ.
അത് 110 രൂപ.
ഈ അടിയിലുള്ള പൊടികൾ ഏതാ?
അത് അരിപ്പൊടിയാണ്
അരിപ്പൊടിയാണ്. അരി നേരത്തെ നമ്മൾ പറഞ്ഞല്ലേ. ഈ ഗോതമ്പ് പൊടി അങ്ങനെ.
നമ്മൾ പറഞ്ഞു.
ഇതെന്ത് പൊടിയാ?
അത് കുതിരവാലി.
കുതിരവല. എന്തിനു ഉപയോഗിക്കുന്നത്?
അത് ഈ ഷുഗർ രോഗികൾ കഴിക്കുന്നതാണ് മെയിനായിട്ട്.
ഷുഗർ രോഗികൾ. അത് നല്ലതാണോ? അത്
110 രൂപ വരുന്നുള്ളൂ. ഇപ്പോൾ കഞ്ഞി വെച്ച് നമുക്ക് കുടിക്കാം.
ആണോ?
ഷുഗർ രോഗികൾ ഇപ്പോൾ മെയിനായിട്ട് കഴിക്കുന്ന പ്രോഡക്റ്റാണ് മില്ലറ്റുകളല്ല.
ഈ ഇതിലൊക്കെ വില കുറവുണ്ടോ?
ഇത് നമ്മൾ 850 രൂപയ്ക്ക് വേണം ബദാം.
ഇതോ ഈ സാധനം
അതും 850 രൂപ. അത് മത്തങ്ങയുടെ കുരുവാണ്.
ഈ അവില് രണ്ട് ടൈപ്പ് ഉണ്ട്.
മട്ടവലുണ്ട്, വെള്ളവലുണ്ട്.
വെള്ളവില് ഇതല്ലേ
അത് 300 ഗ്രാമിന് 25 രൂപ.
25 രൂപ. ആ,
ഇത് അര കിലോത്തിന് 40 രൂപ.
ഇതൊക്കെ മറ്റു കടകളെ അപേക്ഷിച്ച് വളരെ നിങ്ങളൊന്ന് വന്ന് ഒന്ന് നോക്കണം, അല്ലെങ്കിൽ നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. വീഡിയോ കൊണ്ടുപോയിട്ട് മറ്റു കടകളിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. പിന്നെ ഇവിടെ അത്യാവശ്യം ലേഡീസ് ഐറ്റംസും ഉണ്ട്.
അപ്പോൾ ലേഡീസ് ഐറ്റംസ് ഇതൊന്നും
അമാതിരി നല്ല അത്യാവശ്യം നല്ലതൊക്കെ ഉണ്ട്. വെളിച്ചെണ്ണ അല്ലെ? വെളിച്ചെണ്ണയിലൊക്കെ നല്ല വ്യത്യാസം ഉണ്ടോ?
വെളിച്ചെണ്ണയിൽ വില കുറവില്ല, 300 രൂപ. അത് ഒറിജിനൽ വെളിച്ചെണ്ണയാണ്, ഒറിജിനൽ വെളിച്ചെണ്ണയാണ്.
വെളിച്ചെണ്ണ ഭയങ്കര കോസ്റ്റ്ലി അല്ലേ? ഒറിജിനൽ വെളിച്ചെണ്ണയാണ്, അതിന് നല്ല വിലയുണ്ട്, അത് കുറയ്ക്കാൻ പറ്റില്ല.
അതൊക്കെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. അത് നമ്മൾ തേങ്ങ മേടിച്ച് നമ്മൾ സ്വന്തമായിട്ട് ഇവിടുത്തെ നാടൻ തേങ്ങ മേടിച്ചിട്ട് ചെയ്യുന്നതാണ്.
നമ്മളവിടെ ചെയ്യുന്നതിന് ആ നമ്മളെ ചെയ്യുന്നതാണ് ചക്കിലാട്ട് വെളിച്ചെണ്ണയാണ്.
അത് നമുക്ക് വില കോംപ്രമൈസ് ഇല്ല, വിലയാണ്, തേങ്ങയ്ക്ക് ഭയങ്കര വില.
അതുകൊണ്ട് അതിന് വില തൽക്കാലം കുറയ്ക്കാൻ പറ്റില്ല. ഇപ്പൊ ഭയങ്കര വിലയാണ്, തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ് അല്ലേ? പിന്നെ സ്കൂൾ ഐറ്റംസ് ഒക്കെ ഉണ്ടെന്നുള്ളേ.
സ്കൂൾ ഐറ്റംസ് ഉണ്ട്, ടോയ്സുകളുണ്ട്,
വീട് ക്ലീനിങ്ങിന് ആവശ്യമുള്ള സാധനങ്ങൾ, ടോയ്സ്, അതുമാതിരിയുള്ള എല്ലാ ഐറ്റംസും.
എല്ലാ സാധനങ്ങളും.
പിന്നെ നെയ്യ്, തേനുണ്ട് അല്ലേ?
നെയ്യ്, തേനുണ്ട്.
തേൻ എവിടെ നിന്ന് കിട്ടുന്നതാണ്?
ഇടുക്കിയിൽ നിന്ന് വരുന്നതാണ്, ഹൈ റേഞ്ചിൽ നിന്ന് വരുന്നതാണ്.
ഒറിജിനൽ ആണോ?
ഒറിജിനലാണ്.
ഒറിജിനൽ തേൻ കിട്ടും. അപ്പൊ ഒറിജിനൽ തേനിന് ഖാദി ബോർഡിന്റെ തേനാണല്ലേ?
ഖാദി ബോർഡിൻ്റെ തേനാണ്.
തേനിന് എന്ത് വിലയുണ്ട്?
തേന് 400 രൂപ.
400 രൂപ ഉണ്ടല്ലേ? നല്ല വിലയുണ്ട് തേനിന്, നല്ല വിലയുണ്ട്.
ആ ഒരു
400 രൂപ എന്നാലും കുഴപ്പമില്ല, നല്ല ഒറിജിനൽ സാധനം കൂടെ കിട്ടും. നെയ്യ്, തേന്, പാല് എല്ലാം ഉണ്ട് അല്ലേ?
നെയ്യ്,
അപ്പൊ ഇനിയിപ്പോ പ്രത്യേകിച്ച് ഒരു സൂപ്പർ മാർക്കറ്റിൽ നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ ആ സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഓഫർ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന പൈസ മേടിക്കോ?
വീട്ടിൽ ഇല്ലില്ല, ഫ്രീ ആണ്.
ഇല്ല. അപ്പൊ എത്ര കിലോമീറ്റർ?
5-10 കിലോമീറ്റർ. CHALAKUDYക്ക് 10 കിലോമീറ്റർ.
ആ 10 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ആയിട്ട് അവർ നിങ്ങൾക്ക് ഡെലിവറി. എന്താ വേണ്ട വെച്ച് വിളിച്ചോളാം. നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
70 25 880 140.
ഒരു നമ്പറാണ് ഇത്, ജെറിലിട്ടാ, ജെറിന്റെ നമ്പറിനോട്ട് ലാലിമ ഫാമിലി മാർട്ട്. അപ്പോൾ അത് ഓർത്ത് വെക്കുക. ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക.
പരിയാരത്താണ് വരുന്നത്.
നിങ്ങൾക്ക് ഡൗട്ടിനെ വിളിച്ചു നോക്കാം, വില അറിയണമെങ്കിൽ വിളിച്ചു നോക്കാം. ആൾ വളരെ പാവം, നല്ലൊരു മനുഷ്യനാണ്. നിങ്ങളെ ഒരുപാട് സഹായിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും നല്ലൊരു പർച്ചേസ് നടത്താൻ പറ്റിയ സ്ഥലമാണ്. അത്ര നിങ്ങൾക്ക് ഒരു ലോട്ടായിട്ട് പർച്ചേസ് ചെയ്തെങ്കിൽ നല്ല പൈസ കുറവ് കിട്ടും. മറ്റു സ്ഥലങ്ങളൊക്കെ നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുക. നിങ്ങളെ ഓക്കെ, ഞാൻ നിങ്ങളെല്ലാവരെയും ഈ ഒരു നല്ലൊരു സ്ഥാപനത്തിലേക്ക്, ഈ ഒരു നല്ല മനുഷ്യൻ്റെ സ്ഥാപനത്തിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.